യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുവചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകട്ടെ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബം എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. വലിയ സഹനങ്ങളുടെ വഴിയിലൂടെ പോകുന്ന കുടുംബം, ഒരുപക്ഷേ ഒത്തിരിയേറെ തകർന്ന് തരിപ്പണമായി പോയെന്ന് നമ്മൾ പറയാവുന്ന തരത്തിലുള്ള കുടുംബം. ആ കുടുംബത്തില്ലാത്ത തകർച്ചകളൊന്നുമില്ല. മകൻ വളരെ വയലൻ്റാണ്, അപ്പനും അമ്മയെന്നൊക്കെ അകന്ന് ജീവിക്കുന്നു. പഠിച്ചു തീർത്തുവെങ്കിലും ജോലിയൊന്നുമില്ല. കൂട്ടുകാരുടെ കൂടെ മദ്യപിച്ചും തെറ്റായ ബന്ധങ്ങളും ജഡിക പാപങ്ങളൊക്കെ ഏർപ്പെട്ടും അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ മദ്യപിച്ചും ഡ്രഗ്സ് എടുത്തും ഒക്കെ കഴിയുന്നൊരു ഒരു മകന്. മകളാണെങ്കിൽ അതും അതിൻ്റെ വഴിയിലൂടെ പോകുന്നു. അവിഹിതമായ ചില കൗ ബന്ധങ്ങൾ, അതുപോലെ തന്നെ മാതാപിതാക്കളോട് വളരെ മോശമായിട്ട് പെരുമാറുന്നു. വിശ്വാസമൊന്നും എനിക്കില്ല, പ്രാർത്ഥനയില്ല എന്നെല്ലാം പറയുന്നു. അപ്പനാണെങ്കിൽ അപ്പനും അതുപോലെ തന്നെ, അപ്പൻ മദ്യപാനമുണ്ട്, കുടുംബത്തിൽ വലിയ പ്രശ്നം, കടബാധ്യത ഒരു ഭാഗത്ത്, രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ഭാര്യയ്ക്കാണെങ്കിൽ എനിക്കൊന്ന് ക്യാൻസർ പോലത്തെ രോഗം പിടിപെട്ട് അതിൻ്റെ ക്ലേശങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പം ഈ അപ്പനും അമ്മയും രണ്ട് മക്കളും ഒരുപക്ഷെ പറയുകയാണെങ്കിൽ എല്ലാവിധം തകർന്നു. ഒരു കുടുംബം പ്രാർത്ഥനയില്ല, ബൈബിള് വായന തന്നെ കഷ്ടിച്ച്. ചിലപ്പോഴൊക്കെ അമ്മ പ്രാർത്ഥിക്കും, അപ്പന് താല്പര്യമൊന്നുമില്ല, വല്ലവരെയും കാണിക്കാൻ വേണ്ടി മാത്രം പള്ളിയിൽ പോകും, വേറെ ഒരു വഴിയില്ല, ഒരു താല്പര്യമൊന്നുമില്ല, ആകെ ദേഷ്യം. ഒരുമിച്ച് നാല് പേരും കൂടെ ഒരുമിച്ച് കൂടിയാൽ കുടുംബത്തിൽ ഭയങ്കര കലഹമാണ്, തെറിവിളിയാണ്, ശാപവാക്കാണ്. അപ്പൻ അമ്മയെ അമ്മയുടെ വീട്ടുകാരും കുറ്റം പറയും, അമ്മ അപ്പനെ അപ്പൻ്റെ ചരിത്രം മുഴുവൻ പറയും. അങ്ങനെ ഒരുപാട് ബന്ധനത്തിൽ കഴിയുന്ന കുടുംബം. ഈ കുടുംബം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അവർ വന്നത് ശരിക്കും അമ്മയ്ക്ക് രോഗശാന്തി കിട്ടാൻ. ആരോ പറഞ്ഞു കൊടുത്തു, അണക്കരയിൽ പോയി അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥന മേടിച്ചാൽ മതി, അമ്മയ്ക്ക് രോഗശാന്തി കിട്ടും. അപ്പം അങ്ങനെ ഏതായാലും അവരോട് എത്തി. ഞാൻ ഇവരോട് മുഴുവൻ പറഞ്ഞു, നിങ്ങൾ പോയി ഒരു കൗൺസിലിംഗ് നടത്തുക, കുമ്പസാരിക്കുക, അതിനുശേഷം പ്രാർത്ഥിക്കണം. ഡെലിവറൻസ് പ്രേയറിന് മൂന്ന് തലങ്ങളുണ്ട്. ആ മൂന്ന് തലങ്ങളും കൃത്യമായിട്ട് പാലിക്കണം. ഒന്നൊരു ഒരുക്കമാണ്, ആദ്യത്തെ ഒരുക്കമാണ്. കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഒരു ഡെലിവറൻസിന് വേണ്ടിയുള്ള ഒരുക്ക പ്രാർത്ഥനയുടെ സമയം, ഒരുക്ക ശുശ്രൂഷയാണ്. ആ ഒരുക്കം കഴിയുമ്പോൾ നടക്കേണ്ടത് അനുതാപമാണ്. അനുതാപത്തിൻ്റെ പരിണിതഫലമായി അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് കുമ്പസാരമെന്ന കൂദാശയുടെ സംഭവം. മൂന്നാമത്തെ സ്റ്റെപ്പാണ് സഭയുടെ ശ്ലൈഹിക അധികാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന അച്ഛൻ നടത്തുന്നത്. അപ്പം അതങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം ഉണ്ടാകുള്ളൂ, കൃപ കൃപ പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ കൗൺസിലിങ്ങിൽ അത്യാവശ്യം ഒരു ഒരുങ്ങി. അതിനുശേഷം പോയി കൗൺസിലിംഗ് നടത്തിയ ആൾ ശരിക്കും അവരെ നല്ലൊരു അനുതാപത്തെ കുമ്പസാരക്കൂട്ടിലേക്ക് നയിച്ചു. കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കാനായിട്ട് അവർ ഒരുക്കി. നല്ല അനുതാപം ഉണ്ടായി. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളെ ഓർത്ത് അനുതപിച്ചു. നമുക്കറിയാം, തിരുവചനം പറയും, പ്രഭാഷകൻ പതിനെട്ടിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും, ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കുവാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവിൻ. അത്യുന്നതത്തിലേക്ക് തിരിയുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും മ്ലേച്ഛതകളെ കഠിനമായി വെറുക്കുകയും ചെയ്യും. അപ്പോൾ ആ കുടുംബം ആ വചനം അതേപടി പാലിച്ചുകൊണ്ട് അപ്പനും അമ്മയും മക്കളും അനുതപിച്ചു, നന്നായിട്ട് കുമ്പസാരിച്ചു. അവർക്ക് ജീവിതം കരകയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഒരുപക്ഷെ അവരുടെ ചരിത്രം, അവർ കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങളും പിന്നീടെല്ലാം എൻ്റെ അടുത്ത് വരുമ്പോൾ കാണാം, ഇവർ അന്ധവിശ്വാസങ്ങളുടെ വഴിയിൽ പോയിട്ടുണ്ട്, മന്ത്രവാദികളെ, സാത്താനെ ആരാധിക്കുന്ന ആളുകളുടെ അടുക്കലൊക്കെ പോയിട്ടുണ്ട്. ഈ യുവാക്കൾ, ഈ കുഞ്ഞ്, ഈ മോനെ മോള് എല്ലാം തന്നെയും ഈ അന്ധവിശ്വാസ സാത്താൻ്റെ ആരാധനയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെടുന്ന സംഭവങ്ങളിൽ നേരിട്ടും പരോക്ഷമായിട്ടൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്.
വിശ്വാസത്യാഗം തന്നെ മകനിലൊക്കെ ദൈവവിശ്വാസം, പള്ളിപ്പോക്കൊന്നുമില്ല, കുമ്പസാരമൊന്നുമില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ തകർച്ചകൾ കൂടുക, ദൈവത്തിന് അകന്നു പോകുന്തോറും അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ധൂർത്തപുത്രൻ പിതാവിൻ്റെ ഭവനത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ ആദ്യം ഒരു സുഖമുണ്ടെങ്കിലും പിന്നീട് അത്ര സുഖമല്ല ജീവിതം. ആദ്യം കുറേ പണം കൊണ്ടുള്ള കുറേ ജീവിതവും ആഘോഷവും ഭക്ഷണവും ആർഭാടവും പാർട്ടികളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇതെല്ലാം തീർന്നു പോകുന്നതും ആ സന്തോഷം മുഴുവൻ അസ്തമിക്കുന്നതും വലിയ ദുഃഖത്തിലേക്കും നിരാശയിലേക്കും പോകുന്നതായിട്ട് തിരുവചനം പറയുന്നുണ്ട്. അതാണ് ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനത്തിൽ, അത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വചനം പറയുന്നുണ്ട്, കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ചാഹ്ലാദിക്കാം. എൻ്റെ മകൻ മൃതനായിരുന്നു, അവനിതായി വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും വീണ്ടും കിട്ടിയിരിക്കുന്നു. അവൻ ആഹ്ലാദിക്കാൻ തുടങ്ങി. അവൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവിക്കും ജീവിക്കുന്നു. മരിച്ചവെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഏതോ ഒരു ജീവിതവും മരിച്ച ജീവിതങ്ങൾക്ക് തുല്യമാണ്, ശവക്കല്ലറകൾക്ക് തുല്യമാണത്. ജീവിതം തീർന്നതാണത്. പക്ഷെ ഈശോയിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർ ജീവൻ കിട്ടുക, ജീവിതം കിട്ടുക, ആത്മരക്ഷയുണ്ടാകുക, അവൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരവുണ്ടാകുക. അപ്പോൾ അവർ കൗൺസിലിങ്ങിന് ശേഷം നല്ല കുമ്പസാരം, ഇവിടെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്ന് കുമ്പസാരിപ്പിക്കുന്ന വൈദികരുണ്ട്. ആ വൈദികരടുത്ത് പോയി അവരനുതപിച്ചു, കണ്ണുനീര് വാർത്ത് ഒഴുക്കി ശരിക്കും കുമ്പസാരിച്ചു, അപ്പനും അമ്മയും മക്കളും. അവസാനം എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, അച്ചോ എനിക്ക് സന്തോഷമായി അച്ചോ. ഞാൻ പറഞ്ഞു, എന്താ സന്തോഷം? പ്രാർത്ഥിച്ചൊന്നുമില്ല അച്ഛൻ, പ്രാർത്ഥിച്ചില്ല, ഡെലിവറൻസ് പ്രയർ അല്ലച്ചോ, എൻ്റെ ഭർത്താവും മക്കളും കുമ്പസാരിച്ചില്ലേ, അത് മതി, അവരനുതപിച്ചല്ലോ, അവർ ദൈവത്തേക്ക് തിരിച്ചു വന്നു, അത് മതി അച്ചോ. ഞാനൊന്നും പറഞ്ഞില്ല. നേരെ ഇവിടെ തലയിൽ കൈകൾ വെച്ച് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് അപ്പന് വേണ്ടി പ്രാർത്ഥിച്ചു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പൈശാചിക ബന്ധനങ്ങൾ ഒരു ശക്തിയോടെ ഇവരുടെ ദേഹത്തു നിന്നും വിട്ടുപോകുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ കണ്ടു. അപ്പനിൽ നിന്നും മക്കളിൽ നിന്നും അമ്മയിൽ നിന്നെല്ലാം വിട്ടുപോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി കൂടെ കൂടെ വരണം, ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരണം, ഇത് നിലനിൽക്കണം, വചനത്തിൽ നിൽക്കണം, കർത്താവ് കരുണ കാണിക്കുന്നു. അപ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഈ വചനമുണ്ട്, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും, ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. അനുദപിച്ചു, വളരെയധികം അനുദപിച്ചൊരു കുടുംബം. അപ്പോൾ ആ ഡെലിവറൻസ് പ്രയർ കൊടുക്കുമ്പോൾ അറിയാം ആ ബന്ധനങ്ങൾ, രോഗങ്ങൾ ആ വീടിനെ വിട്ടുപോകുന്നു.
പിന്നെ ഇവർ കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ അടുത്ത് വീണ്ടും വരുന്നുണ്ട്. വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എത്ര നന്ദി പറഞ്ഞാലും മതിവരാത്ത അനുഭവമാണ്. അവർ പറയുന്നുണ്ട്, അച്ചോ ഇവിടുന്ന് പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞ് ഞങ്ങൾ ആസ്പത്രി പോയി, അമ്മയുമായിട്ട് പോയി ചികിത്സയ്ക്ക് ചെന്നപ്പോൾ അമ്മയ്ക്ക് ക്യാൻസർ ഇല്ല, അമ്മയുടെ ക്യാൻസർ രോഗം പരിപൂർണമായും അപ്രത്യക്ഷമായി. ഡോക്ടർ പറഞ്ഞു വിശ്വസിക്കാൻ പറ്റുന്നില്ല, വലിയ ഹീലിംഗ് നടന്നു, ബന്ധനം ഒഴിഞ്ഞു, വലിയ സമാധാനം വെച്ചു, രക്ഷപ്പെട്ടു. കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ട് ഇപ്പോൾ, ഭർത്താവ് കുടിക്കുന്നില്ല, മകൻ വൈകുന്നേരം വീട്ടിൽ വരുന്നുണ്ട്, മകളും അമ്മ പറയുന്നത് കേൾക്കാൻ തുടങ്ങി. ജീവിതം വീണ്ടും ഒരു കൗൺസിലിംഗ് ഇവിടെ നടത്തി. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം അവർ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി വന്ന് ഡെലിവറൻസ് പ്രയർ പിന്നീടും മേടിച്ചു. ഇപ്പോഴെനിക്ക് വളരെ അടുത്തറിയാം, ആ കുടുംബം ഇന്ന് വലിയൊരു സമാധാനത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭവനമായിട്ട് മാറി. ഈശോ പറഞ്ഞ വചനം എത്രയോ കറക്റ്റാണ് അത്. അതായത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്ന പോലെ, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുക സാധ്യമല്ല, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുക സാധ്യമല്ല. യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ചാമത്തെ വചനം പറയുക. അപ്പം അതിനുശേഷം പറയുന്നുണ്ട്, എന്നിൽ വസിക്കാത്തവൻ, ആറാമത്തെ വചനം, യോഹന്നാൻ പതിനഞ്ചിൻ്റെ ആറ്, എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തേക്ക് എറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഒരുപാട് മക്കളെന്ന് ഉണങ്ങിപ്പോകുന്നുണ്ട്, തകർന്നു പോകും. കാരണം ഈശോയുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞതുകൊണ്ടാണ്. ഒരുപക്ഷെ അവരുടെ ജീവിതം നോക്കുമ്പോൾ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, അപ്പനും അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, പണമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും തകർന്നു പോകുന്നതിന് കാരണം ഈശോയുമായിട്ടുള്ള ബന്ധമില്ല, അനുതപിച്ചിട്ടില്ല, പശ്ചാത്തപിച്ചിട്ടില്ല, തിരികെ വന്നിട്ടില്ല, ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്നിട്ടില്ല, ദൈവസ്നേഹത്തിലേക്ക് വന്നിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ ഈശോയാണ്. നമ്മെ സൃഷ്ടിച്ച ദൈവമുണ്ട്. ആ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം, കൂട്ടായ്മ, അത് വിച്ഛേദിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവിച്ചാലും വളർന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ തകർച്ചകളും അപകടങ്ങളും ആപത്തുകളും നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് യാക്കോബ് ലേഖനം നാലിൻ്റെ നാല് അഞ്ച് വചനം പറയും, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ലോകത്തിൻ്റെ മിത്രമാകാൻ വേണ്ടി ശ്രമിക്കുന്നവൻ ദൈവത്തിൻ്റെ ശത്രുവായി തീരും. കാരണം മറ്റൊന്നുമില്ല, ദൈവബന്ധം വിച്ഛേദിച്ചുകൊണ്ട് ലോകത്തിലേക്ക് പോകുമ്പോൾ അവിടെ അപകടങ്ങൾ കരിഞ്ഞു പോവും, അനേക ജീവിതങ്ങൾ, കുടുംബങ്ങൾ തകർന്നു പോകും. നമുക്കറിയാം, പാപിനി കർത്താവിൻ്റെ പാദം ഒന്ന് കഴുകി പാപമോചനം യാചിക്കുന്ന സമയം നമുക്കറിയാം. ഒരുപക്ഷെ അവൾ അതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഈ പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാകാം, പരിശ്രമിച്ചിട്ടുണ്ടാകാം, രമ്യതപ്പെട്ടു പല വിധത്തിൽ അവർ പരസ്പരം പലതും, പക്ഷെ അതുകൊണ്ടൊന്നും അവൾ ആ പാപം വിട്ടുപോകുന്നില്ല, ആസക്തി വിട്ടുപോകുന്നില്ല. അപ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി, ഈ മുട്ടുകുത്തേണ്ടത് ആളുകൾ നാട്ടുകാരുടെ മുമ്പിലല്ല, ആദ്യം ഈ പാപമോചനം കിട്ടേണ്ടത് ഈശോയിൽ നിന്ന്, ഈശോയുടെ അടുത്താണ്, ഈശോയുടെ അടുത്തേക്ക് പോകേണ്ടത്. അവിടെയാണ് മുട്ട്, അവിടെ പോയി പാപമോചനം മേടിച്ചെടുത്താലേ പ്രയോജനമുള്ളൂ, നിലനിൽക്കുന്ന അനുഭവം ഉണ്ടാകുള്ളൂ.
വേറെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നേരെ മറിച്ച് ദൈവതിരു സന്നിധിയിൽ നിന്ന് പാപമോചനം മേടിച്ചെടുക്കുക, രക്ഷാകരമായ പാപമോചനം നേടി നേടിയെടുക്കുക, അതാണ് പ്രധാനപ്പെട്ടതെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവൾ ഈശോയുടെ അടുക്കിലേക്ക് പോകുന്നതും. ഈശോയുടെ അടുക്ക അവിടെ ചെല്ലുമ്പോൾ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആളുകളൊക്കെ പലതും പിറുപിറുക്കും. പക്ഷെ അവളൊന്നും, അവൾ നല്ല കുമ്പസാരം നടത്തുക. ഒരു കുമ്പസാരം എന്ന കൂദാശയുടെ പവർ അത്ര ഭയ വലിയ പവറാണത്. അവിടെയാണ് രക്ഷയിരിക്കുന്നത്. അവിടെ ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെട്ട് കഴിയുമ്പോൾ നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം നിന്നോട് സഹകരിക്കും. നിന്റെ കുടുംബം നിന്നോട് സഹകരിക്കും. നിന്റെ കുടുംബം, നിന്റെ മക്കളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഭാര്യയിൽ മാറ്റങ്ങൾ വരും, ഭർത്താവിൽ മാറ്റം വരും, നിന്റെ ജീവിതത്തിൽ മാറ്റം വരും, ജോലി സ്ഥലത്ത് മാറ്റം വരും, കൃഷിയിടങ്ങളിൽ മാറ്റം വരും. നീ പോകുന്ന വഴികളിലൊക്കെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നിന്റെ പുറകെ വരുന്നതിനെ അനുഭവിക്കുക തന്നെ ചെയ്യുന്നേ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ദൈവവുമായിട്ടുള്ള അനുരഞ്ജനപ്പെടല. അതാണ് ദൈവവുമായിട്ട് ചേരുക, ഒന്നായിത്തീരുക, ഈശോയുമായിട്ട് ഒന്നായിത്തീരുക. അപ്പോൾ കാണാം നീ പോകുന്ന വഴികൾ, നടക്കുന്ന വഴികളെല്ലാം അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ധാരാളമായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് കർത്താവ് സഭയ്ക്ക് കൊടുത്ത അധികാരം എന്ന്, പാപമോചനത്തിൻ്റെ അധികാരം കൊടുക്കുന്നത്. ഈ പാപമോചനം എന്നുള്ളത് വളരെ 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 വലുതാണ്, വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളോ കുടുംബത്തിലെ പ്രശ്നങ്ങളോ അവിടെ ഇവിടെയെല്ലാം പോയിട്ടൊന്നും പ്രശ്നം തീ- ചിലപ്പോൾ കൗൺസിലിങ്ങിന് പോയിട്ടൊന്നും പ്രശ്നങ്ങൾ തീരാത്തതിൻ്റെ കാരണം പാപമോചനം ഇരിക്കുന്നത് കർത്താവിലാണ്. ആ സ്വന്തമാക്കാനുള്ള വഴി നമുക്കുള്ളത് തിരുസഭയിലാണ്. തിരുസഭയിലെ കുമ്പസാരമെന്ന കൂദാശയിലാണ് അതിൻ്റെ പൂർണ്ണത ഇരിക്കുന്നത്. അവിടുന്ന് പാപമോചനം കിട്ടുക തന്നെ ചെയ്യണം. ആ കിട്ടിക്കഴിയുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹങ്ങൾ ഒഴുകുക. അതിനുശേഷം ഒരു ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുമ്പോൾ, ബന്ധിച്ചുള്ള പ്രാർത്ഥന നടത്തുമ്പോൾ കാണാം വലിയ അത്ഭുതങ്ങൾ, വലിയ സൗഖ്യങ്ങൾ, വലിയ അഭിഷേകങ്ങൾ സംഭവിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടത് കുമ്പസാരമെന്ന കൂദാശയിലൂടെ ഉള്ള ആ പാപമോചനമാണ്. അപ്പോൾ അത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരൻ, വീണ്ടും ഞാൻ വചനത്തിലേക്ക് വരും. അത് മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിനോട് ചേർന്നിരുന്നെങ്കിൽ മാത്രമേ അത് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ, അതിന് പച്ചപ്പുണ്ടാകുകയുള്ളൂ, അല്ല വളർച്ച ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ അത് വേറിട്ട് നിൽക്കുന്നത് ഒന്നും അത് ഫലം പുറപ്പെടുവിക്കില്ല, അത് കരിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ന് നമുക്ക് അനുദപിക്കാം, കർത്താവിനോട് ഐക്യപ്പെടാം. എത്രയും വേഗത്തിൽ നല്ലൊരു കുമ്പസാരം നടത്തിക്കൊണ്ട് പാപമോചനം നേടിയെടുക്കാം. ഹൃദയം മുഴുവൻ കർത്താവ് തുറന്നു വെക്കാം. അറിഞ്ഞു അറിയാതെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പാപക്ഷമ മേടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിലേക്ക് ആ ദൈവത്തിൻ്റെ ആത്മാവ് ഒഴുകും, ജീവരസം നമ്മുടെ ആത്മാവിലേക്ക് ഒഴുകപ്പെടും, പരിശുദ്ധാത്മാവിൻ്റെ കൃപയൊഴുകപ്പെടും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ, ജോലി സ്ഥലത്ത്, നമ്മൾ ആയിരിക്കുന്ന മേഖലയിൽ പരിശുദ്ധാത്മാവിൻ്റെ യഥാർത്ഥമായ പ്രവർത്തനം സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.